ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പാലക്കാട്ടിലെ ചിറ്റൂരിൽ എത്തിയതായിരുന്നു ഞാൻ. അവിടെ വെച്ച് ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോൾ ഒരു കുട്ടി ബസ് കണ്ടു. ബസ്സിന്റെ ബോർഡിൽ പല്ലശ്ശനക്കാവ് എന്ന് എഴുതിയിരിക്കുന്നു. പിന്നെ ഞാൻ വേഗം ആ ബസ്സിലേക്ക് ചാടിക്കയറി. ആ ബസ്സാണ് ഞാനിപ്പോഴിരിക്കുന്ന ഈ ബസ്. പല്ലശ്ശനക്കാവ് പാലക്കാടിലെ ഒരു ഉൾനാടൻ ഗ്രാമമായതിനാൽ ഗ്രാമത്തിന്റെ ഭംഗിയുള്ള കാഴ്ചകൾ കാണാം എന്ന ധാരണയിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. റോഡിന് ഇരുവശത്തുമായിട്ട് നെൽപ്പാടങ്ങളെല്ലാം കാണാം. പിന്നെ ഇവിടെ അധികം കാഴ്ചകളൊന്നും ഇല്ല എന്നാണ് ഈ ബസ്സിന്റെ കണ്ടക്ടറും ഡ്രൈവറും പറഞ്ഞത്. പിന്നെ ഈ ഡ്രൈവർ എനിക്കൊരു കാര്യം കാണിച്ചു തന്നു. അകലെ ഒരു മല, ആ മല ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണെന്നാണ് പറഞ്ഞത്.
ഇത് ആ ഓ ആ അതാണല്ലേ.
അങ്ങനെ എനിക്ക് ഈ യാത്രയ്ക്ക് ഒരു ടാർജറ്റ് കിട്ടി. അകലെ കാണുന്ന ആ മല കയറണം. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഞാൻ പല്ലശ്ശനയിൽ എത്തിച്ചേർന്നു. ഇതൊരു ചെറിയ ടൗണാണ്, വലിയ വലിയ കടകളൊന്നുമില്ല. പിന്നെ ഇവിടുത്തെ ഓട്ടോ സ്റ്റാൻഡിൻ്റെ അടുത്തേക്ക് ഞാൻ നീങ്ങി, കാരണം മലയിലേക്ക് പോകാനുള്ള വഴി അറിയണം. അങ്ങനെ അവിടെ നിന്നും ഒരു ഓട്ടോ പിടിച്ച് നേരെ മലയുടെ അടുത്തേക്ക് നീങ്ങി. ഓട്ടോക്കാരനായിട്ട് സംസാരിച്ചപ്പോൾ ആള് പറഞ്ഞത് അവിടേക്ക് അധികം പേര് പോകാറില്ലെന്നാണ്. ഈ പല്ലശ്ശനയ്ക്ക് അടുത്ത് തന്നെയാണ് കൊല്ലങ്കോട്. ആള് കൊല്ലങ്കോടിനെ കുറിച്ച് ഭയങ്കരമായിട്ട് പുകഴ്ത്തി
കൊല്ലങ്കോട് മാമല
ആ
പറയുന്നുണ്ടായിരുന്നു.
അതിന്റെ കൊല്ലങ്കോട് ഗ്രാമത്തിന്റെ ഒരു ഇതുണ്ട്.
ആ ആ
പത്ത് ഗ്രാമങ്ങളിൽ ഒരെണ്ണം ഒരെണ്ണം തെരഞ്ഞെടുത്തു എന്ന് പറഞ്ഞില്ലേ?
ഓ, അത് ഇതിന്റെ ഈ കൊല്ലംകോടല്ലേ?
അല്ല, അതിവിടെയല്ല, കുറച്ച് അപ്പുറത്താണ്.
ആ.
ആ, കൊല്ലങ്കോടാണ്. അത് നല്ല കാണാൻ നല്ല പ്ലേസ് ആണ്.
അങ്ങനെ ഞങ്ങളൊരു കുളത്തിന്റെ അടുത്തെത്തി. ഈ കുളത്തിനരികിലൊരു വഴിയുണ്ട്. ഈ വഴിയിലൂടെ വേണം എനിക്ക് മലയുടെ അടുത്ത് എത്താനായിട്ട്. എന്നെ അവിടെ വിട്ടിട്ട് ഓട്ടോ ചേട്ടൻ പോയി. പിന്നെ ഇവിടെ കാണുന്ന കാഴ്ച അതിമനോഹരമാണ്. കിളികളുടെ സൗണ്ടൊക്കെ കേൾക്കാമായിരുന്നു. കുറച്ചു നേരം അവിടെ നിന്നിട്ട് ഞാൻ ആ കുളത്തിന്റെ അരികിലുള്ള വഴിയിലൂടെ മുന്നോട്ടേക്ക് നടന്നു. ഒരു മരത്തിന് താഴെയായിട്ട് രണ്ട് പ്രതിഷ്ഠയുണ്ട്. പേരറിയാത്ത ഏതോ ദേവനും ദേവിയാണ്. പിന്നെ വഴിയരികിലായിട്ട് അടുപ്പ് കൂട്ടിയിട്ടുണ്ട്. എന്തോ ചെറിയ ആഘോഷം ഇവിടെ നടന്നിട്ടുണ്ട്. ഇത് തീർത്തും ഒരു വിജനമായ പ്രദേശമാണ്. ഒരു മനുഷ്യനെ പോലും ഞാനിവിടെ കണ്ടില്ല. നട്ടുച്ച സമയമായതുകൊണ്ട് ഇനി ഒരു മനുഷ്യനും ഇങ്ങോട്ട് വരാൻ സാധ്യതയില്ല. ഒറ്റയ്ക്ക് വേണം ഞാൻ അങ്ങോട്ട് കയറാനായിട്ട്. അങ്ങനെ നടപ്പാതയ്ക്ക് ഇരുവശവും കുറ്റിക്കാടുകൾ നിറഞ്ഞ ഒരിടത്തേക്ക് എത്തിച്ചേർന്നു. ഇനി അങ്ങോട്ടേക്ക് കാട് തന്നെയായിരിക്കും എന്ന് എനിക്ക് മനസ്സിലായി. സംഭവം ത്രില്ലിംഗ് ഒക്കെ തന്നെയാണ്, എങ്കിലും ചെറുതായിട്ട് പേടിയൊക്കെ ഉണ്ട്. വീണ്ടും അങ്ങനെ മുന്നോട്ടേക്ക് നടക്കുകയാണ്. ഒരാളെങ്കിലും കാണാൻ പറ്റിയെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ മുന്നോട്ട് നടക്കുമ്പോഴാണ് ഒരു മയിൽ എൻ്റെ മുന്നിലൂടെ പറന്നുപോയത്.
ഈ മയിലിനെ കണ്ട ആ ഭാഗത്ത് വെച്ച് ഞാനൊരു മുരൾച്ച കേട്ടായിരുന്നു. ഏതൊരു മൃഗത്തിന്റെ, പന്നിയുടെ ആയിരിക്കാം എന്ന് എനിക്ക് തോന്നി. എനിക്കങ്ങനെ പേടിയൊന്നും തോന്നിയില്ല കേട്ടാ. ഞാൻ നേരെ മുന്നോട്ടേക്ക് നീങ്ങി. അങ്ങനെ നടന്ന് നടന്ന് ഞാനൊരു പാറയുടെ അടുത്തെത്തി. ആ മലയുടെ എൻട്രൻസ് ആണ് ഇവിടെ. പിന്നെ ഒട്ടും സമയം കളയാതെ മല കയറാൻ തുടങ്ങി. കയറി കയറി പകുതിയായപ്പോഴത്തേക്ക് ഊപ്പാട് കേട്ടോ, അണച്ച് ആവശ്യതയായി.
കണ്ട, ഇനി അങ്ങോട്ട് മുകളിലേക്ക് കയറാൻ സാധിക്കില്ല. നിറച്ച മരങ്ങളാണ്, പിന്നെ വഴിയില്ല. വഴി ഉണ്ടായിരുന്നെങ്കിൽ കയറിയേനെ, ഉറപ്പായിട്ടും കയറിയേനെ. ഒരു പക്ഷെ അപ്പുറത്തേക്കൂടെ ആയിരിക്കും മലയിലേക്കുള്ള വഴി. അറിയില്ല, കൃത്യമായിട്ട് അറിയില്ല. ഇവിടെ നിന്ന് കാണുന്ന കാഴ്ച ഇതാണ്ടോ.
മുകളിലേക്ക് കയറാനുള്ള വഴി എനിക്ക് കൃത്യമായിട്ട് കണ്ടില്ല. കാരണം അവിടെ കാടൊക്കെ നിറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. എങ്ങനെയാണ് പോണേന്ന് ഒരു ഐഡിയ ഇല്ലായിരുന്നു. ഒരു ഐഡിയ ഇല്ലാത്ത യാത്രയായിരുന്നു ഇത്, അപ്രതീക്ഷിതമായിട്ടുള്ളൊരു യാത്ര. പിന്നെ ഈ കാണുന്ന കാട്ടം കണ്ടോ, ഇത് ഏതൊരു മൃഗത്തിൻ്റെയാണ്, പട്ടിയുടെ അല്ലായിരുന്നു അത്. തിരിച്ചു നടക്കുമ്പോൾ എനിക്ക് വല്ലാത്ത ഭയം തോന്നിയായിരുന്നു. എന്തെങ്കിലും മൃഗങ്ങള്, പ്രത്യേകിച്ച് ഈ കുരങ്ങന്മാരൊക്കെ കൂട്ടായിട്ട് വന്നാലോ, അല്ലെങ്കിൽ ഇനി വല്ല പുലിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു സംശയമുണ്ട്. കാരണം സഹ്യപർവ്വത മലനിരകളായിട്ട് ഈ മലയ്ക്കൊക്കെ ബന്ധമുണ്ട്, എത്താനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ പേടിച്ചിട്ടാണ് നടന്നത്. നടന്നെന്ന് പറയാൻ പറ്റില്ല, ഓടുകയാണ് ചെയ്തത്. അങ്ങനെ കയ്യിലൊക്കെ മുള്ളൊക്കെ കൊണ്ട് മുറിഞ്ഞു. തിരിച്ചു നടക്കുമ്പോൾ ഒരുപാട് കിലോമീറ്ററുകൾ ദൂരമുള്ളതുപോലെ തോന്നിയായിരുന്നു. അങ്ങനെ ഒരുവിധം ആ സ്ഥലത്ത് എത്തിച്ചേർന്നു. പല്ലശ്ശനയിലെ ഒരു ഹോട്ടലിൽ നിന്ന് പൂരി കഴിച്ചു. ഇവിടുത്തെ പ്രത്യേകത ഇലയിൽ ഭക്ഷണം കിട്ടും എന്നതാണ്. പാലക്കാടിലെ ഒട്ടുമിക്ക സ്ഥലത്തും ഇങ്ങനെ തന്നെയാണ്. ജോലി സംബന്ധമായ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ചിറ്റൂർ എത്തിയത്. ഇനി ഉച്ച കഴിഞ്ഞ് എനിക്ക് കൊടുവായൂർക്ക് പോകണം. രണ്ടരയ്ക്കാണ് ഇനി കൊടുവായൂർക്കുള്ള ബസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.
ഇതിന് പ്രത്യേകത സാധാ പപ്പടമല്ലേ?
സാധാ പപ്പടം, ഉഴുന്ന് പപ്പടം.
ഓക്കെ.